Bigg Boss day four episode ഇപ്പോൾ കണ്ടു കഴിഞ്ഞുള്ളൂ. രാവിലെ തൊട്ട് ഞാൻ ലൈവ് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഏഹ്, വലിയ രസമൊന്നുമില്ലായിരുന്നു. ഈ അടുപ്പിച്ച് നാല് ദിവസവും ലൈവ് എല്ലാ എപ്പിസോഡും ഒരു രസമില്ലാത്ത രീതിക്ക് പൊക്കോണ്ടിരുന്നത്. എന്തായാലും ഇവ എന്തായാലും പോട്ടത്. എല്ലാ ദിവസവും അനീഷാണ് ഓരോ ദിവസം രാവിലെ ആരെങ്കിലൊക്കെ പോയി ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത്തവണ തിരിച്ച് ഷാനവാസാണ് അനീഷിന്റെ പിറക്കെ കിടന്ന് ഇങ്ങനെ ചൊറിഞ്ഞ് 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ലാസ്റ്റ് അനീഷ് എന്തോ തെറിയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ രേണു സുധി, അതായത് ഇന്നലത്തെ എപ്പിസോഡിനകത്ത് രേണു സുധിയെ സെപ്റ്റിക് ടാങ്കുമായിട്ട് ഉപമിച്ചത് അതിന്റെ പേരൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. രേണു സുധി പറഞ്ഞത് അത് ശരിയായിട്ടില്ല, അങ്ങനെ പറഞ്ഞത് അതായത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് പ്രശ്നം ഉണ്ടായിട്ടായിരുന്നു രേണു സുധി. സ- ആ, രേണു സുധി ഒരു കാ- കാര്യം പറഞ്ഞു, എന്നെ അങ്ങനെ ആരും വിളിച്ചിട്ടില്ല, അതാണ് ഇതാണെന്നൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുള്ളതാണ് ഓൾറെഡി അതൊക്കെ. പക്ഷെ സത്യത്തിൽ അതൊക്കെ അത്ര വലിയ ടാസ്ക് ആക്കി ഇത്ര വലിയ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്ര വലിയ സീരിയസ് ഇഷ്യൂ ആക്കി എടുക്കേണ്ട കാര്യമില്ല. പിന്നെ എന്താ പറഞ്ഞിട്ടുള്ള ആ, വിധവയായിട്ടുള്ള സ്ത്രീകൾ അങ്ങനെ അങ്ങനെ കുറെ കാർഡുകളൊക്കെ രേണുസുധി ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു ഇതൊരു റിയാലിറ്റി ഷോ ആണ്, ഇതിനകത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറയും, ഇതൊക്കെ ഇതൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടല്ലേ വരുന്നത്. അത് മാത്രമല്ല രേണുസുധി ആരോ ആ, വേറൊരാളെ പേര് പറഞ്ഞതിനകത്ത് ഇത് രേണുസുധി സെപ്റ്റിക് ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ വേറൊരാള് ആ, അനീഷിനെ പറഞ്ഞിട്ടുള്ളത് ആ, മലം, ഹ്യൂമൻ വേസ്റ്റ് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഓരോരുത്തർക്ക് പറയാൻ പറ്റും, ഓരോ കാര്യങ്ങൾ പറയാൻ പറ്റും. ഇപ്പൊ ആ, രേണുസുധി പറഞ്ഞിട്ടുള്ളത് ആ, വേട്ട അനീഷിനെ പറഞ്ഞത് എന്തായിരുന്നു, വേട്ടപ്പട്ടിയ, ആ വേട്ടപ്പട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. വേട്ടപ്പട്ടി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? ആ, അങ്ങനെ ഇപ്പൊ ഈ സെപ്റ്റിക് ടാങ്കിനെ ബേസ് ചെയ്ത് സംസാരിച്ചത് എന്തോ വലിയ എല്ലാ വേസ്റ്റും വന്ന് അടിയുന്ന സ്ഥലമാണ് ഞാൻ, എന്നെ അങ്ങനെയാണ് ഇയാൾ ഉദ്ദേശിച്ചതെന്നൊക്കെ പറ അത്രയ്ക്ക് വല്ല ആഴ്ന്ന് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ രേ- ഇതേ രേണുസുധി ആ, അനീഷിനെ പറഞ്ഞത് വേട്ടപ്പട്ടി എന്നാണ് പറഞ്ഞത്. വേട്ടപ്പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് അനി രേണു എന്ന് പറയുന്നത് ഞാനത് ഒരു ഒരു പൗരുഷത്തിന്റെ ഇതായിട്ട്, അതായത് ഗർജിക്കുന്ന ഒരു പട്ടിയായിട്ട്. അങ്ങനെയാണെങ്കിൽ പട്ടിയെ പറയേണ്ട ആവശ്യമില്ല, സിംഹം പറയായിരുന്നു, അല്ലെങ്കിൽ കടുവയെന്ന് പറയായിരുന്നു. അപ്പൊ ഇത് രേണുസുധി ആ, ഇപ്പൊ ഈ പറഞ്ഞ രീതിക്കാണെന്നുണ്ടെങ്കിൽ വേട്ടപ്പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനീഷിന് ഇങ്ങനെ ചിന്തിക്കാം, എന്നാ നിങ്ങൾ എന്നെ വേട്ടപ്പട്ടി എന്ന് വിളിച്ചില്ല, അപ്പൊ എന്റെ അതിനർത്ഥം ഞാൻ പട്ടിയാണെങ്കിൽ എന്റെ വീട്ടുകാർ അച്ഛനും അമ്മയൊക്കെ പട്ടികൾ, അങ്ങനെ പട്ടി കുടുംബം, അങ്ങനെ ചിന്തിച്ച് പറഞ്ഞൂടെ രേണുസുതിക്കെതിരെ. അപ്പൊ അങ്ങനെ ബാക്കോട്ട് പോയി ഒരുപാട് കാര്യം ചെയ്ത് ഇത് ജസ്റ്റ് ഒക്കെ വിടുക, ആ അങ്ങനെ പറഞ്ഞ് ഓക്കെ ഇതൊരു ടാസ്ക് ആണ്. അപ്പൊ ഓരോ ആൾക്കാർ ഓരോരുത്തരെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ഓരോരോ പേര് പറയും, ആ അപ്പൊ അത് കേട്ടിട്ട് മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ തിരിച്ച് വേറെ എന്തെങ്കിലും പറയാണ്ടോ പറയാ, അങ്ങനെയാണ് പൊക്കോണ്ടിരിക്കേണ്ടുള്ള ഉണ്ടായിരുന്നത്. അല്ല ഇത് തലേ കയറ്റി വെച്ച് ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചുമ്മാ ആ, ഒരു ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെ തോന്നി. പല ആൾക്കാരും പല രീതിക്കാണ് പറയുന്നത്. പല ചില ആൾക്കാർ പറയുന്നുണ്ട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, സ്ത്രീകളെ അങ്ങനെ പറഞ്ഞുകൂടാ, വിധവയായിട്ടുള്ള സ്ത്രീകള്, അതൊന്നുമില്ല. എല്ലാവർക്കും ഈ ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും സെയിം ലെവൽ സെയിം കാര്യങ്ങളൊക്കെ തന്നെ. അല്ല സ്ത്രീക്ക് ഇത് അങ്ങനെയൊന്നും തോന്നി അങ്ങനെയുള്ളൊരു പ്ലാറ്റ്ഫോം ആയിട്ട് തോന്നിയിട്ടില്ലത്. ഇവിടെ പക്ഷെ ചിലപ്പോൾ രേണുസുധി ഇതൊരു അവസരമാക്കി എടുത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓക്കെയാണ്. ഓക്കെ ആണെന്ന് വെച്ചാൽ അത് ജസ്റ്റ് പറഞ്ഞിട്ട് വിടുക, അല്ലാതെ അതും പിടിച്ചോണ്ട് തൂങ്ങി പിടിച്ചോണ്ടിരിക്കേണ്ട ആവശ്യമൊന്നും തോന്നിയിട്ടില്ല. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷാനവാസ് ഇപ്പൊ പുറത്താണ് കിടക്കുന്നത് വീടിന്റെ. അപ്പൊ ഷാനവാസ് വന്ന് പറഞ്ഞ്, ഷാനവാസ് ഈ അയാളെ പേരെന്ത് വരുന്നു, അക്ബറും ശരത്തൊക്കെ ഇരിക്കുന്നിടത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ആക്ടിങ് ആണ് നടക്കുന്നത്, എനിക്ക് അസുഖങ്ങളൊന്നുമില്ല, അതായത് ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞത് അക്ബർ. സത്യത്തിൽ എനിക്ക് ഇന്ന് അക്ബറിന്റെ പരിപാടി എനിക്ക് ഇഷ്ടപ്പെട്ടു. അക്ബർ ഈ കാര്യങ്ങളൊക്കെ ഇതേപോലെ ചെന്ന് ഷാനവാസിന്റെ കൂടെ പുറത്ത് ടാസ്കിലുള്ള ആൾക്കാരത്ത് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടിയാക്കി കളഞ്ഞ്. അതെനിക്ക് ഇഷ്ടപ്പെട്ട്. അക്ബറിന്റെ ആ ഒരു ഒരു ഇവിടെ കേട്ടത് അവിടെ പോയി പറഞ്ഞ് ഒരു അടി ഉണ്ടാക്കി മാറ്റിയത് ഇഷ്ടപ്പെട്ടു. അതായത് ഷാനവാസിന് പണി കിട്ടുകയും ചെയ്യും ലാസ്റ്റ്. പിന്നെന്തായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ പറ്റിയ നല്ല സാധനങ്ങൾ? ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. എന്തൊക്കെ ഉണ്ടായിരുന്നല്ലേ? ആ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. എനിക്ക് ഉറക്കം വരുന്നു. ഉഫ്, എപ്പിസോഡ് കണ്ടു തീർക്കാൻ പറ്റേ. സത്യത്തിൽ ഇപ്പൊ ബോറായിക്കൊണ്ടിരിക്കുകയാണ് എപ്പിസോഡ്. ആ പിന്നെ ഇതിനകത്ത് എല്ലാ എണ്ണവും ഫേക്കുകളാ. ആകെ ഒരേ ഫേക്ക് അല്ലാത്ത ഒരാളായിട്ട് തോന്നുന്നില്ല എനിക്ക് ഗിസേലിന് മാത്രമാണ് തോന്നിയിട്ടുള്ളത്. കാര്യം വെച്ചാൽ ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലയാളികള് മലയാളികൾ ഓഡിയൻസ് ഒരാളെ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരാളെ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഡ്രസ്സിങ് ഒക്കെ നല്ലതായിരിക്കണം. ഇങ്ങനത്തെ ഡ്രസ്സിങ് ഒക്കെ ഇട്ട് അവർക്ക് മലയാളികൾ അക്സെപ്റ്റ് ചെയ്യാൻ പാടായിരിക്കും. അപ്പൊ ഡ്രസ്സിങ്ങിലൊക്കെ ഇച്ചിരി ശ്രദ്ധിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഗിസേലിന് വേണമെന്നുണ്ടെങ്കിൽ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന പോലെ ഡ്രസ്സുകൾ ധരിക്കാമായിരുന്നു. എന്നുവെച്ചാൽ അതായത് വേറൊരാളായിട്ട് മാറാൻ വേണ്ടി ശ്രമിക്കായിരുന്നു. പക്ഷെ ഗിസേൽ അങ്ങനെ ചെയ്ത താൻ എങ്ങനെയാണോ വന്നത്, എന്താണ് സംസാരിക്കുന്നത്, ആവശ്യത്തെ കാര്യങ്ങൾക്ക് ഇടപെടാതെ സ്വന്തം കാര്യം നോക്കി എങ്ങനെയാണോ ആർക്ക് ഇഷ്ടമുണ്ടോ ഉണ്ടോ നോക്കാതെ കാര്യം ചെയ്യുന്നതാണ് എനിക്കൊരു ജെനുവിനിറ്റി തോന്നിയത്. ബാക്കി എല്ലാ എണ്ണം ഫ്രോഡുകളാ. പിന്നെ ഈ ശര അപ്പാനി ശരത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്കറിയാം, പുള്ളി ചില സമയത്ത് അഖിൽമാരാർ കളിക്കുന്നുണ്ട്, ബാ മറ്റേ സാബുമോൻ കളിക്കുന്നുണ്ട്, ചിലപ്പോൾ രണ്ടും മിക്സ് ചെയ്ത് കളിക്കുന്നുണ്ട്. ഇയാള് മനസ്സിൽ ഇതൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. പുറത്ത് മാസ് ബിജിമൊക്കെ ഇട്ട് ഞാൻ അങ്ങോട്ട് ഞാൻ എന്തോ സെറ്റപ്പ് ആക്കാന്ന് വിചാരിച്ചിരിക്കുന്നത്. ഓൾറെഡി കോമഡി പീസാണ് പുള്ളി. പിന്നെ അയാളെ പേരെന്തായിരുന്നു? രഞ്ജിത്ത്, മുൻഷി രഞ്ജിത്ത്. അയാള് എനിക്ക് തോന്നുന്നില്ല ഈ ബിഗ് ബോസ് നൂറ് ദിവസം അയാളെ കൊണ്ടിട്ടാലും അയാൾ യാതൊരുവിധ കണ്ടന്റും ഒരു കണ്ടന്റും തരുമെന്ന് തോന്നുന്നില്ല. ചുമ്മാ ഒരാള് അവിടെ സ്ഥലം ഉള്ളതുകൊണ്ട് നിറയ്ക്കാൻ വേണ്ടി ഒരാളായിട്ട് വേണേൽ കൂട്ടാം, അതായിട്ട് തോന്നിയിട്ടുള്ളൂ. ഡിസർവിങ് ആയിട്ടുള്ള ആൾ വരട്ടെ. പിന്നെ അതിനകത്തൊരു ഇതുവരെ നമുക്ക് ഒരാളെ നമുക്ക് സോറി ഇതുവരെ എനിക്ക് ഒരാളെ ഫോക്കസ് ചെയ്തിട്ട് ഇയാളെ കൊള്ളാം, ഇയാളെ പിറക്കെ പോവാം എന്നൊരു തോന്നൽ ഇതുവരെ തോന്നില്ല. ചിലപ്പോൾ അങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള സീസണിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇയാളെ കൊള്ളാം, ഇയാളെ പിറക്കെ പോവാം, അല്ലെങ്കിൽ ഇയാളെ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളെ കാണുമല്ലേ. ഇതിനകത്ത് അങ്ങനെ ആരും ഇല്ലെന്ന് തോന്നുന്നില്ല. ഇനി ഒരു വൈൽഡ് കാർഡ് വന്നാൽ മാത്രമായിരിക്കും അതും കൊള്ളാമെങ്കിൽ അങ്ങനെ തോന്നിയിട്ടുള്ളൂ. ഇപ്പൊ എല്ലാം എണ്ണം കണക്ക് തന്നെ, അന്നിനന്ന് മെച്ചം. അപ്പൊ ഗായ്സ് ഓക്കെ ബൈ.